കേളകം ബീവറേജ് ഔട്ട്ലെറ്റിൽ മോഷണം. ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ ജനൽ ചില്ല് തകർത്താണ് മദ്യക്കുപ്പികൾ മോഷ്ടിച്ചത്. ശനിയാഴ്ച പുലർച്ചെ 1:30-യോടെയായിരുന്നു സംഭവം. കേളകം പോലീസ് രാത്രികാല പെട്രോളിംഗ് നടത്തുന്നതിനിടെ സംഭവം ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഇതേ തുടർന്ന് ബീവറേജ് ഔട്ട്ലെറ്റ് ജീവനക്കാരെ വിവരമറിയിച്ചു. ബീവറേജ് ഔട്ട്ലെറ്റ് കെട്ടിടത്തിന്റെ പുറകുവശത്തെ ജനൽ ചില്ല് തകർത്ത ശേഷം കാർഡ്ബോർഡ് പെട്ടിയിൽ സൂക്ഷിച്ചിരുന്ന റോയൽ ആർമിയുടെ അര ലിറ്ററിന്റെ 23 മദ്യക്കുപ്പികളാണ് മോഷ്ടിച്ചത്. ഇതിനിടയിൽ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ 17 മദ്യക്കുപ്പികൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് കണ്ണൂർ ബീവറേജ് ഓഡിറ്റ് വിഭാഗം പരിശോധന നടത്തി. പോലീസ് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്.
സംഭവം ഇന്നലെ രാത്രി ഒരു 2:30 മണി സമയത്താണ് പോലീസ് നമ്മളെ വിളിക്കുന്നത്. ഇങ്ങനെ കേളകം ബിവറേജിന്റെ പരിസരത്ത് നിന്ന് കുറച്ച് മദ്യക്കുപ്പികൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ അങ്ങനെ വിളിച്ചു വിവരം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ജീവനക്കാർ ഇവിടെ എത്തുകയും അപ്പം പരിശോധനയിൽ ഷോപ്പിന്റെ പിൻഭാഗത്തെ ജനൽച്ചില്ലുകൾ തകർത്തിട്ട് ഒരു 23 ബോട്ടിൽ മദ്യക്കുപ്പികൾ നഷ്ടപ്പെട്ടതായിട്ട് കാണുകയും ചെയ്ത്. ഇന്ന് രാവിലെ നമ്മളെ ഓഡിറ്റ് വിഭാഗം വന്ന് പരിശോധന നടത്തി മദ്യക്കുപ്പികൾ 23 എണ്ണം തന്നെയാണ് നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കേളകം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ കേളകം പോലീസ് തന്നെയാണ് പട്രോളിങ്ങിന്റെ ഇടയിൽ ഇത് കണ്ടെത്തുന്നത്. അപ്പോൾ അവരാണ് ഞങ്ങളെ ഈ വിവരം അറിയിക്കുന്നത്.
സമീപത്തെ കടകളിലെ CCTV ക്യാമറകൾ മറച്ചുവെച്ച ശേഷമാണ് മോഷണം നടത്തിയത്. ഇതിനിടയിൽ തൊണ്ടിയിൽ സ്വദേശിയായ ജസ്റ്റിൻ ജോസഫ് എന്നയാളുടെ സ്കൂട്ടർ കേളകം ടൗണിൽ ഉപേക്ഷിച്ച നിലയിൽ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ചെങ്ങം റോഡിൽ താമസിക്കുന്ന കാരാമയിൽ നോബിളിന്റെ വീടിന്റെ കാർപോർച്ചിൽ നിർത്തിയിട്ട സ്കൂട്ടിയും മോഷണം പോയിട്ടുണ്ട്. 2 ദിവസങ്ങളിലായി കേളകം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടക്കുന്ന വിവിധ സ്ഥലത്തെ മോഷണങ്ങൾ പോലീസിന് തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. HIVISION news, Kelakam.